അടുത്ത ദിവസം സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് എന്താ ഉണ്ടാകുക എന്നറിയില്ല. ഇവരെല്ലാവരും കൂടി പറഞ്ഞ് പറഞ്ഞ് അവസാനം ഗതി കെട്ടി EP BJPയിലേക്ക് പോകുന്ന സ്ഥിതി ഉണ്ടാക്കാതിരിക്കുന്നത് അവർക്ക് നന്നായിരിക്കും. രാഹുൽ ഗാന്ധിക്കെതിരെ നിൽക്കുന്ന സ്ഥാനാർത്ഥിയായിട്ടുള്ള ആനി രാജയ്ക്ക് വേണ്ടിയിട്ട് ഫണ്ട് ഉണ്ടാക്കി കൊടുക്കുന്ന പണി എന്തിന് വഹാബ് എടുത്തു എന്ന് ചോദിക്കുമ്പോൾ അതിന് രാഷ്ട്രീയമായ അവിശുദ്ധമായ ചില താല്പര്യങ്ങളുണ്ടെന്നർത്ഥം. നമ്മുടെ ചിറ്റപ്പൻ EP ജയരാജനും പ്രകാശ് ജാവദേക്കറും തമ്മിൽ നടത്തിയ ചായകുടി രാഷ്ട്രീയ ചർച്ചയെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് മറ്റു ചില കാര്യങ്ങൾ ആദ്യം പറയാമെന്ന് തോന്നുന്നു. വയനാട് മണ്ഡലത്തിലെ CPIയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ആനി രാജയ്ക്ക് വേണ്ടി പ്രചാരണത്തിന് അവിടെ എത്തിയ, പ്രത്യേകിച്ചും അവിടുത്തെ നിലമ്പൂർ നിയമസഭാ നിയോജക മണ്ഡലത്തിലെത്തിയ റവന്യൂ മന്ത്രി CPI നേതാവായിട്ടുള്ള K Rajan, അദ്ദേഹം അവിടെ ചെന്നപ്പോൾ അദ്ദേഹം ചായയും ചോറും ഒക്കെ കഴിച്ചത് നമ്മുടെ വഹാബിൻ്റെ വീട്ടിലാണ്. വഹാബ് മുസ്ലിം ലീഗിൻ്റെ ദേശീയ നേതാവാണ്, മുസ്ലിം ലീഗിൻ്റെ രാജ്യസഭാംഗമാണ്. വഹാബ് നിലമ്പൂരിലെ അറിയപ്പെടുന്ന സമ്പന്നനാണ്, സൽക്കാരപ്രിയനാണ്. പക്ഷേ അവിടെ സൽക്കാരത്തിൽ പങ്കെടുത്തപ്പോൾ കൂടെ പങ്കെടുത്തത് മുഴുവൻ, വഹാബ് അവിടെ അറേഞ്ച് ചെയ്തത് മുഴുവൻ അവിടുത്തെ അറിയപ്പെടുന്ന മണ്ണ് മാഫിയക്കാരെയും കോറി മാഫിയക്കാരെയുമാണ്. ഇലക്ഷൻ ഫണ്ടുണ്ടാക്കാനുള്ള വേണ്ട സംവിധാനങ്ങളാണ് എന്ന് നമുക്ക് വ്യക്തമാണത്. അത് നമുക്ക് നിലമ്പൂരിലുള്ള ആൾക്കാരോട് വിളിച്ചന്വേഷിച്ചാൽ അറിയാം. അവിടുത്തെ CPMകാർക്കും CPIക്കാർക്കും ലീഗുകാർക്കും കോൺഗ്രസ്സുകാർക്കും ഒക്കെ ഈ വിവരങ്ങൾ അറിയാവുന്നതാണ്. പലർക്കും പ്രതിഷേധവുമുണ്ട്. ആലോചിക്കേണ്ടത്, തങ്ങളുടെ ദേശീയ തലത്തിൽ തന്നെ തങ്ങളുടെ നേതാവായി ഉയർത്തി കാണിക്കുന്ന, തങ്ങളുടെ മുന്നണിയെ നയിക്കേണ്ടുന്ന ആളായി കാണുന്ന, ഭാവി പ്രധാനമന്ത്രിയായി മുസ്ലിം ലീഗ് തന്നെ വിശേഷിപ്പിക്കുന്ന രാഹുൽ ഗാന്ധിക്കെതിരെ നിൽക്കുന്ന സ്ഥാനാർത്ഥിയായിട്ടുള്ള ആനി രാജയ്ക്ക് വേണ്ടിയിട്ട് ഫണ്ട് ഉണ്ടാക്കി കൊടുക്കുന്ന പണി എന്തിന് വഹാബ് എടുത്തു എന്ന് ചോദിക്കുമ്പോൾ അതിന് രാഷ്ട്രീയമായ അവിശുദ്ധമായ ചില താല്പര്യങ്ങളുണ്ടെന്നർത്ഥം. വഹാബിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഭൂമി തരം മാറ്റാനുണ്ട്, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട ഒരുപാട് ആരോപണങ്ങളുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളൊക്കെ ഞാൻ വേറെ സ്റ്റോറിയിൽ ചെയ്യാം. അദ്ദേഹത്തിൻ്റെ സ്കൂളിൻ്റെ ലൈസൻസ് നഷ്ടപ്പെട്ടു. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കോളേജുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങളുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ പലതരത്തിലുള്ള ഫണ്ടുകളും അനധികൃതമായ രീതിയിൽ തട്ടിയെടുക്കുകയും പ്രാദേശികമായ മറ്റ് ഗവൺമെൻറ് തലത്തിലുള്ള വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളെ തകർക്കാൻ ശ്രമിക്കുകയും അങ്ങനെ ഒരു ഓട്ടോണമസ് ക്യാമ്പസ് ഉണ്ടാക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളാണത്. അത് നമുക്ക് മറ്റൊരു സ്റ്റോറിയിൽ പറയാം. അപ്പോൾ വഹാബ് ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. കോടിയേരി ബാലകൃഷ്ണൻ നിലമ്പൂർ എന്തെങ്കിലും പരിപാടിയിൽ പങ്കെടുക്കാൻ പോയാൽ, അദ്ദേഹം സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത്, അദ്ദേഹം മന്ത്രിയായിരിക്കുന്ന സമയത്ത് നിലമ്പൂർ PWD guest ഹൗസിൽ റൂം ബുക്ക് ചെയ്താൽ പുള്ളിക്ക് അവിടെ നിന്നാൽ പോരാ, പുള്ളിക്ക് വഹാബിൻ്റെ വീട്ടിൽ പോയി ചോറും ചായയൊക്കെ കഴിച്ച് അവിടെ കിടന്നുറങ്ങാനായിരുന്നു ഇഷ്ടമുണ്ടായിരുന്നത്. ഇതൊക്കെ പരസ്യമായ രഹസ്യമാണ്. 2000-ൽ ഈ മുസ്ലിം ലീഗുമായി CPM അടവ് നയം സ്വീകരിക്കുന്ന സമയത്ത് പിണറായി വിജയൻ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുമ്പോൾ പിണറായി വിജയനും കുഞ്ഞാലിക്കുട്ടിയും ഒക്കെ കൂടെ കൂടിയിട്ട് ആ അടവ് നയം സ്ഥാപിക്കുന്നത്, അങ്ങനെ ഒരു അവിശുദ്ധമായ മുന്നണി ബന്ധം സ്ഥാപിക്കുന്നതിനും വേദിയായത് വഹാബിൻ്റെ വീടാണ്. ഇതൊക്കെ ഒരു ചരിത്രമാണ്. മാത്രമല്ല, എനിക്ക് വ്യക്തിപരമായി അറിയാവുന്ന ആ മണ്ഡലത്തിൽ തന്നെ, ജില്ലയിലെ, മലപ്പുറം ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ക്ഷീരസഹകരണ സംഘമായ കരുളായി ക്ഷീരസഹകരണ സംഘത്തിൻ്റെ ഒരു പരിപാടിയിൽ അന്ന് CPM-ൻ്റെ മന്ത്രിമാർ പങ്കെടുക്കേണ്ടതില്ല എന്ന് മന്ത്രിമാർ ആദ്യം ഡേറ്റ് കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ പ്രാദേശികമായി CPM CPI ഒക്കെ തർക്കമൊക്കെ വന്നപ്പോൾ സഹകരണ സംഘത്തിൽ CPM-ന് വേണ്ടത്ര പരിഗണന കിട്ടുന്നില്ല എന്നതിൻ്റെ പുറത്ത് CPM local കമ്മിറ്റിയും ഏരിയ കമ്മിറ്റിയും ഒക്കെ മന്ത്രിമാർ വരുന്നത് വിലക്കി. അങ്ങനെ അറിയിപ്പ് കൊടുത്തു, മന്ത്രിമാർ വരുന്നില്ല എന്നറിയിച്ചു. ആ സമയത്ത് സഹകരണ സംഘത്തിൻ്റെ ആളുകളും അതുമായി ബന്ധപ്പെട്ട പിന്നെ പ്രവർത്തകരും അതിൻ്റെ ഭരണസമിതി അംഗങ്ങളും അതേപോലെ തന്നെ CPIയുടെ നേതാക്കന്മാരും ഒക്കെ കൂടെ വഹാബിൻ്റെ വീട്ടിൽ പോയി. വഹാബ് വിവരങ്ങളൊക്കെ കേട്ടിട്ട് അപ്പം തന്നെ കോടിയേരിനെ വിളിക്കുകയാണ് അവരെ മുമ്പിൽ വെച്ചിട്ട്. വഹാബിന് അങ്ങനെ സ്വഭാവമുണ്ട്. വഹാബ് വിളിച്ചിട്ട് വഹാബ് പറഞ്ഞു, പിന്നെ ബാലകൃഷ്ണ, ആ മന്ത്രിമാരതിൽ പങ്കെടുക്കണം കേട്ടോ എന്ന് പറഞ്ഞു. പറഞ്ഞതുപോലെ തന്നെ അവർ പങ്കെടുത്തു. ഇതൊക്കെയാണ് ഈ രാഷ്ട്രീയ വിശുദ്ധ സഖ്യം എന്ന് പറയുന്നത്. അഡ്വക്കേറ്റ് മഞ്ചേരി ശ്രീധരൻ നായർ പഴയ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനാണ്, ബാർ കൗൺസിലിൻ്റെ, കേരള ബാർ കൗൺസിലിൻ്റെ ചെയർമാനായിരുന്നു. എനിക്ക് വളരെ അടുത്ത ബന്ധമുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹത്തിന് വന്ന സമയത്താണ് പിണറായി വിജയനും ഗുരുവായൂർ മുൻ MLA ആയിട്ടുള്ള PT കുഞ്ഞുമുഹമ്മദും ഒക്കെ കൂടെ കൂടിയിട്ട് കൈരളി ചാനലിൻ്റെ ഒരു രൂപീകരണ ചർച്ച TK സിയുടെ വീട്ടിൽ വെച്ച് നടത്തുന്നത്. അവർ കല്യാണം കഴിഞ്ഞ ഉടനെ ഭക്ഷണം കഴിക്കാൻ അവിടെ നിന്നില്ല, TK സിയുടെ വീട്ടിലാണ് ഭക്ഷണം ഒരുക്കിയത്. അങ്ങനെ അവരവിടെ ചെന്ന് ഉടനെ തന്നെ വഹാബ് വിളിക്കുന്നു, ഞാനും വരട്ടെ നിങ്ങളെ കൂടെ എന്നാണ് ചോദിക്കുന്നത്. വഹാബിന് മുസ്ലിം ലീഗുകാരനായിട്ടുള്ള വഹാബാണ് കൈരളി ചാനലിൻ്റെ രൂപീകരണ യോഗത്തിൽ, അനൗദ്യോഗികമായി നടന്ന യോഗത്തിൽ ആദ്യം പങ്കെടുക്കുകയും ഗൾഫ് രാജ്യങ്ങളിൽ ഫണ്ട് സമാഹരണത്തിന് വേണ്ടിയിട്ടുള്ള ക്രൗഡ് ഫണ്ടിങ്ങിന് വേണ്ടിയിട്ടുള്ള ഈ പിന്നെ പ്രചാരണ പരിപാടികൾ ഷെഡ്യൂൾ ചെയ്തപ്പോൾ അതിൽ കൂടെ ഇരുന്ന് ഷെഡ്യൂൾ ചെയ്യുകയും ഗൾഫിലുള്ള വിവിധ മുതലാളിമാരെ കൈരളി ചാനലിൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട ഫണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് കോണ്ടാക്ട് ചെയ്ത് കൊടുക്കുകയും അവരുമായി പിണറായി വിജയന് ലിങ്ക് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു വഹാബാണ്. വഹാബിനെ നമുക്കവിടെ വെറുതെ വിടാം. ഇതെല്ലാം നെഗറ്റീവായിട്ടുള്ള ചില രാഷ്ട്രീയ ഇടപെടലുകൾ. എന്നാൽ വേറെ ചില പ്രശ്നങ്ങളുണ്ട്. ഇത്തരം സൗകര്യങ്ങൾ, ഇത്തരം ബന്ധങ്ങൾ പിന്നെ എല്ലാവർക്കും ലഭിച്ചിരുന്നില്ല. TV തോമസും KR ഗൗരിയമ്മയും പ്രണയിച്ചു വിവാഹം കഴിച്ചു. ആദ്യത്തെ ഐക്യ കേരളത്തിൻ്റെ പ്രഥമ മന്ത്രിസഭയിൽ അംഗങ്ങളായിരുന്നു അവർ രണ്ടുപേരും. പ്രഥമ മന്ത്രിസഭയിൽ അംഗങ്ങളായിരുന്നു അവർ രണ്ടുപേരും. എന്നാൽ ആ ഒരുമിച്ച് മന്ത്രിമാരായിരിക്കെ, സഹസഖാക്കളായിരിക്കെ, ഭാര്യാഭർത്താക്കന്മാരായിരിക്കെ, കമിതാക്കളായിരിക്കെ CPM CPI വിഭജനം ഉണ്ടാവുമ്പോൾ, CPIയിൽ നിന്ന് CPM വിട്ടുപോരുമ്പോൾ അവരുടെ ബന്ധത്തിന് വലിയ തടസ്സമായി ഇരു പാർട്ടികളും നിന്നു എന്നുള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ നിന്നത് CPM ആണ്. സംഭവം TV തോമസിൻ്റെ മറ്റു ചില ബന്ധങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ ഗൗരിയമ്മയ്ക്ക് അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും, വർഗീസ് വൈദ്യൻ ഉൾപ്പെടെയുള്ളവരുടെയൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നെങ്കിൽ തന്നെയും TV Thomas മന്ത്രി അല്ലാതിരിക്കുന്ന സമയത്തൊക്കെ അദ്ദേഹത്തിന് സാമ്പത്തികമായി ബുദ്ധിമുട്ടുണ്ടെന്ന് കണ്ട് ഗൗരിയമ്മയാണ്, അദ്ദേഹത്തിന് കള്ളുകുടിക്കുന്ന ശീലം ഉണ്ടായിരുന്നു. അങ്ങനെ ഗൗരിയമ്മയാണ് പിന്നെ വീട്ടിലെ സഹായിയെ കൊണ്ട് കള്ള് വരുത്തിച്ച് വരെ കൊടുത്തിരുന്നത്. അത്ര കണ്ട് ആത്മബന്ധം ഉണ്ടായിരുന്നു. പക്ഷേ അവസാനം TV Thomas രോഗബാധിതനായി അദ്ദേഹം മുംബൈയിൽ ചികിത്സയിൽ കഴിയുന്ന സമയത്ത് ഒരുമിച്ച് കഴിഞ്ഞവരാ, അതിൻ്റെ ഒരു ബന്ധമുണ്ട്. TV തോമസിനെ പിന്നെ പരിചരിക്കാൻ വേണ്ടി, ശുശ്രൂഷിക്കാൻ വേണ്ടി ഗൗരിയമ്മ പാർട്ടിയോട് അനുമതി ആവശ്യപ്പെട്ടപ്പം സാക്ഷാൽ നമ്പൂതിരിപ്പാട് ആ അനുമതി നിഷേധിച്ചു. നമ്പൂതിരിപ്പാട് പറഞ്ഞാൽ ആദ്യം പോണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഇവർ അപേക്ഷ കൊടുത്തു കഴിഞ്ഞപ്പോൾ രണ്ടാഴ്ചത്തേക്ക് സമയം, ആലോചിച്ച് നോക്കണം, ഭാര്യയും ഭർത്താവുക.
അങ്ങനെ ഉള്ളൊരു ആത്മബന്ധം ഉണ്ടായിരുന്നവരാ. അവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാവും, പക്ഷേ രോഗക്കിടക്കിൽ കിടക്കുക മറ്റേ ആൾ. ആ സമയത്ത് പോലും മനുഷ്യത്വമില്ലാത്തൊരു സമീപനം നമ്പൂതിരിപ്പാടിൻ്റെ ഭാഗത്തുനിന്നും CPM-ൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുകയും അങ്ങനെ രണ്ടാഴ്ചത്തേക്ക് വേണ്ടി മുംബൈയിലേക്ക് പോയി പിരിയുന്ന സമയത്ത് TV Thomas ഒന്നും മിണ്ടിയില്ല, കണ്ണിൽ നിന്ന് കണ്ണുനീർ പിന്നെ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ടായിരുന്നു. അതായിരുന്നു ഞങ്ങളുടെ അവസാനത്തെ കൂടിക്കാഴ്ച, അത് മനസ്സിൽ നിന്നും മായുന്നില്ല എന്ന് പിന്നീട് ഗൗരിയമ്മ തന്നെ പറഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന്, ഇപ്പം കരുണാകരനും നായനാരും തമ്മിലുള്ള ബന്ധം അത് രഹസ്യമൊന്നായിരുന്നില്ല, പരസ്യമായിരുന്നു. വളരെ ആത്മബന്ധം സൂക്ഷിച്ചിരുന്നവർ കുടുംബങ്ങൾ തമ്മിൽ. രണ്ടുപേരും പിന്നെ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവുമായി മാറി മാറി എതിർപക്ഷത്ത് നിന്ന് പോരടിക്കുമ്പോഴും വ്യക്തിപരമായ ബന്ധത്തിനകത്തൊരു ശുദ്ധിയോടുകൂടി കൊണ്ടു നടക്കാൻ കഴിഞ്ഞിരുന്നു. ഏറ്റവും നമ്മുടെ ഓർമ്മയിൽ നിൽക്കുന്ന ഒരു സാധനമുണ്ട്, ഇപ്പോഴും പിന്നെ യൂട്യൂബിലൊക്കെ ലഭ്യമാണ്. ഈ കരുണാകരന് സുഖമില്ലാണ്ടിരിക്കുമ്പോൾ അവിടെ നായനാർ കാണാൻ ചെല്ലുന്നു. എന്നിട്ട് എന്താടോ താൻ ആരോഗ്യമൊക്കെ നോക്കണം എന്നൊക്കെ പറഞ്ഞ് വളരെ സ്നേഹപൂർവ്വം പരസ്പരം സംസാരിച്ച് ചായ കുടിച്ച് പിരിയുന്ന ദൃശ്യം, അതൊക്കെ മനോഹരമായ രാഷ്ട്രീയത്തിലെ കാഴ്ചകളാണ്. അങ്ങനെയൊക്കെ തന്നെയാണ് ബന്ധങ്ങൾ പോകേണ്ടതും. ഇപ്പോൾ നമ്മുടെ അനിൽ ആന്റണി, അനിൽ ആന്റണിക്ക് വരുന്നതിന് മുമ്പ് തന്നെ വേറെയുണ്ട്. ഇപ്പോൾ പഴയ ചരിത്രം തന്നെ എടുക്കുമ്പോൾ മറ്റു ചിലരെ കുറിച്ചുകൂടി പറയാറുണ്ട്. ഇപ്പോൾ മുൻ ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്ന ശിവദാസ മേനോൻ, അദ്ദേഹം പ്രതിപക്ഷത്താവുമ്പോൾ നിയമസഭയിൽ KM Mani പിന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ശിവദാസ മേനോൻ വളരെ മികച്ച നിയമസഭാ സാമാജികനാണ്, മാണിയും അത് തന്നെയാണ്. രണ്ടുപേരും പ്രഗത്ഭരായ പാർലമെന്റേറിയന്മാരാണ്. അപ്പോൾ മാണി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശിവദാസ മേനോൻ തടസ്സപ്പെടുത്തിയപ്പോൾ മാണി പറഞ്ഞു, മേനോൻ മാഷ് സ്കൂളിലെ സ്വഭാവം ഇവിടെ കാണിക്കരുതെന്ന് പറഞ്ഞു. സ്കൂളിലെ സ്വഭാവം എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ സ്വഭാവം കാണിക്കരുതെന്നാണ് വ്യംഗ്യാർത്ഥം എന്നുണ്ടെങ്കിൽ തന്നെയും പറഞ്ഞതിന് വസ്തുതാപരമായ പിൻബലമുണ്ട്. കാരണം ശിവദാസ മേനോൻ സ്കൂൾ അധ്യാപകനായിരുന്നു. എട്ടത്തടിച്ച മാതിരി ശിവദാസ മേനോൻ തിരിച്ചു മറുപടി കൊടുത്തു, മാണി സാറ് ബാറിലെ സ്വഭാവം ഇവിടെ കാണിക്കരുതെന്ന് പറഞ്ഞു. കാരണം കള്ളുകുടിച്ചിട്ട് വർത്താനം പറയണ പോലെ പറയരുത് എന്ന വ്യംഗ്യാർത്ഥം അവിടെ ഉണ്ടാകുമ്പോൾ തന്നെയും മാണി അഭിഭാഷകനായിരുന്നു, അതുകൊണ്ട് ബാർ എന്നുള്ള വാക്ക് ആപ്റ്റാണ്. പക്ഷേ അവരൊക്കെ തമ്മിൽ പിന്നെ സൗഹൃദം വളരെ നല്ല രീതിയിൽ തന്നെ നിലനിർത്തി കൊണ്ടുപോയിരുന്നു. ഇപ്പോൾ കാസർഗോഡ് നിന്നുള്ള മുൻ കോൺഗ്രസിൻ്റെ MLA MP, അതേപോലെ തന്നെ DCC പ്രസിഡന്റായിരുന്ന I Rama Rai, അതേപോലെ അദ്ദേഹത്തിനെതിരെ മത്സരിക്കുകയും ഒക്കെ ചെയ്ത CPM നേതാവായിരുന്ന M Ramana Rai, രണ്ടുപേരും പരസ്പരം മത്സരിച്ച് പരാജയപ്പെടുകയും ചെയ്തിട്ടുണ്ട്, ജയിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അവസാനം ഇവരെ രണ്ടുപേരും മക്കളെ തമ്മിൽ കല്യാണം കഴിപ്പിക്കാൻ തീരുമാനിച്ചു. കാരണം അവർ തമ്മിൽ പരസ്പരം മത്സരിക്കുമ്പോഴും തോക്കുമ്പോഴും ജയിക്കുമ്പോഴും ഒക്കെ ആത്മബന്ധം നിലനിർത്തിയിരുന്നു എന്നുള്ളതാണ് അതിനർത്ഥം. അവരുടെ സൗഹൃദ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ പ്രപ്പോസൽ വരുന്നത്, മക്കൾ തമ്മിൽ കല്യാണം കഴിക്കുന്നത്. ഇപ്പോൾ അനിൽ ആന്റണി ഈ പാർട്ടി മാറി കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോവുകയും ദേശീയ സെക്രട്ടറി ആവുകയും പത്തനംതിട്ടയിൽ മത്സരിക്കുകയൊക്കെ ചെയ്യുമ്പം അച്ഛനെ തള്ളിപ്പറഞ്ഞിട്ടൊന്നുമില്ല, അച്ഛൻ്റെ രാഷ്ട്രീയത്തെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. തിരിച്ച് മകൻ, കാരണം അനിൽ ആന്റണി പിന്നെ അച്ഛനെ തള്ളിപ്പറയാതെ തന്നെ BJPയുടെ സ്ഥാനാർത്ഥിയാവുന്നു, കോൺഗ്രസിനെതിരെ പ്രചാരണം നയിക്കുന്നു. ആന്റണി കോൺഗ്രസിന് വേണ്ടി പ്രചാരണം നയിക്കുന്നു, BJPക്കെതിരെ സംസാരിക്കുന്നു, മകനെ തള്ളി പറഞ്ഞിട്ടില്ല. ഇവിടെയാണ് രാഷ്ട്രീയത്തിൻ്റെ വിശുദ്ധത എന്ന് ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പോൾ ഇതെല്ലാം ഞാൻ ഈ ഉദാഹരണങ്ങളെല്ലാം പറയുന്നത് ചില കാര്യങ്ങൾ വെച്ചിട്ടാണ്, അതിലേക്ക് വരാം നമുക്ക്. ഇപ്പം ഏറ്റവും മോശമായിട്ട് അതിൽ എനിക്കൊരു പ്രതികരണം തോന്നിയിട്ടുള്ളത് മുരളിയുടെ ഭാഗത്തു നിന്നാണ്. പത്മജ BJPയിലേക്ക് പോയി എന്ന് പറഞ്ഞപ്പോൾ ഇനി അവരുമായി യാതൊരു ബന്ധമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ മുറിച്ചറിയാൻ പറ്റണമെന്നല്ല ആങ്ങളെയും പെങ്ങളും തമ്മിലുള്ള ബന്ധം. പ്രത്യേകിച്ചും അച്ഛനും അമ്മയും മരണപ്പെട്ട് കഴിഞ്ഞു, ഇവർ രണ്ട് മക്കളേ ഉള്ളൂ. അവർ തമ്മിലുള്ള ബന്ധം വലിച്ചെറിയുകയാണ് ചെയ്തത്. പക്ഷേ പത്മജ കുറച്ചുകൂടി പക്വമായിട്ട് ആ കാര്യങ്ങളെ കണ്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പത്മജയോട് പിന്നെ ചേട്ടന് വേണ്ടി പ്രാർത്ഥിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ചേട്ടന് അസുഖമൊന്നുമില്ലല്ലോ പ്രാർത്ഥിക്കാൻ എന്നാണ് പറഞ്ഞത്. അവർ ഒറ്റയടിക്ക് പറഞ്ഞിട്ടുള്ള മറുപടിയാണ്. അതേപോലെ തന്നെ ഈ പിന്നെ ചേട്ടനൊക്കെ വീട്ടിൽ, രാഷ്ട്രീയത്തിൽ വേറെ എന്നുള്ളതാണ്. അതായത് എൻ്റെ ആങ്ങള ആങ്ങള തന്നെയാണ് എന്ന് പറഞ്ഞു. അവിടെയാണ് മുരളിയുടെ പരാജയവും പത്മജയുടെ വിജയവും എന്ന് പറയുന്നത്. ഏതൊരു രാഷ്ട്രീയ നിരീക്ഷകരോട് ചോദിച്ചാലും പൊതുജനങ്ങളോട് ചോദിച്ചാലും സാമൂഹ്യ ബോധമുള്ള ഏതൊരു മനുഷ്യനോട് ചോദിച്ചാലും അതേ അഭിപ്രായം തന്നെ അവർക്ക് പറയാനുണ്ടാവുള്ളൂ. ഇപ്പോൾ നിർമ്മലാ സീതാരാമൻ കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രിയാണ്, മുമ്പ് പ്രതിരോധ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നതാണ്, ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ നമ്പർ 1 ലേഡിയായിട്ട് നിൽക്കുകയാണ്. കേന്ദ്ര ക്യാബിനറ്റിലെ അയൺ ലേഡി എന്ന് വേണമെങ്കിൽ വിളിക്കാം. നിർമ്മലാ സീതാരാമൻ്റെ ഭർത്താവ് നിരന്തരമായി പലപ്പോഴും നരേന്ദ്രമോദിക്കെതിരെയും BJPക്കെതിരെയും വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അവരൊരു വീട്ടിലാണ് താമസിക്കുന്നത്. നിർമ്മലയുടെ രാഷ്ട്രീയവും അവരുടെ അദ്ദേഹത്തിൻ്റെ താല്പര്യങ്ങളും തമ്മിൽ വ്യത്യാസമുണ്ട്. അത് ജനാധിപത്യപരമായി പറയാനുള്ള ഏറ്റവും വലിയ അവകാശമുണ്ട്. കാരണം ഇത് പിന്നെ SFI ഭരിക്കുന്ന ക്യാമ്പസൊന്നും അല്ലല്ലോ. ഒരു അഭിപ്രായം മാത്രമേ ഒരാൾക്ക് പറയാൻ പാടുള്ളൂ എന്നുള്ളത്, എല്ലാവരും ഒരേ അഭിപ്രായം പറയണമെന്ന് പറയാൻ. അതേപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മാധവറാവു സിന്ധ്യ, അന്തരിച്ച മുൻ കേന്ദ്രമന്ത്രി, കോൺഗ്രസ് നേതാവ്, അദ്ദേഹം രാജീവ് ഗാന്ധിയുടെ മന്ത്രിസഭയിൽ അംഗമായിരിക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ അമ്മയും സഹോദരിയും വസുന്ധര രാജെ സിന്ധ്യയും ഒക്കെ BJPയുടെ ഭാഗമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. പിന്നീട് അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിൻ്റെ മകൻ ജ്യോതിരാദിത്യ സിന്ധ്യ ഇപ്പോൾ BJPയിലാണ്. പക്ഷേ അദ്ദേഹം മൻമോഹൻ സിംഗിൻ്റെ ക്യാബിനറ്റിൽ അംഗമായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ അമ്മായിയായിട്ടുള്ള വസുന്ധര രാജെ സിന്ധ്യ രാജസ്ഥാനിലെ മുഖ്യമന്ത്രിയായി BJPയുടെ എന്ന് കരുതിയിട്ട് ഇവർ തമ്മിലുള്ള ബന്ധമില്ലാതെ ആവണില്ല. ഇവരുടെ രാഷ്ട്രീയം പരസ്പരം സ്വാധീനിക്കപ്പെടുന്നില്ല. പിന്നീട് മധ്യപ്രദേശിലെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ പ്രത്യേകിച്ചും കമൽനാഥ് ഉൾപ്പെടെയുള്ളവരോടുള്ള എതിർപ്പിൻ്റെ ഭാഗമായിട്ടാണ് മാധവ റാവു സിന്ധ്യയുടെ മകൻ ജ്യോതിരാദിത്യ സിന്ധ്യ കോൺഗ്രസ് വിടുകയും അദ്ദേഹം രാഹുൽ ബ്രിഗേഡിൻ്റെ പ്രധാന മുഖമായിരുന്നു. സച്ചിൻ പൈലറ്റിന് പിന്നെ പോകാൻ പറ്റിയിട്ടില്ല എന്നേ ഉള്ളൂ. ഓക്കെ, എന്തായിരുന്നാലും അങ്ങനെ ഈ പിന്നെ അങ്ങനെ ഒരു ഘട്ടത്തിലാണ് ജ്യോതിരാദിത്യ സിന്ധ്യ BJPയിലേക്ക് ചേക്കേറുന്നത്. ഇപ്പൊ കേരളത്തിൽ തന്നെ ആലോചിച്ച് നോക്കൂ, കുഞ്ഞാലിക്കുട്ടി, പിണറായി, കോടിയേരി കോക്കസ് എന്നുള്ളത് വിശ്വപ്രസിദ്ധമായിട്ടുള്ള സംഭവമല്ലേ? കൈരളി ടിവിയുടെ ഏത് പരിപാടി ഗൾഫിലുണ്ടായാലും മുഖ്യ അതിഥിയായിട്ട് കുഞ്ഞാലിക്കുട്ടിനെ കൊണ്ടുപോകുന്നുണ്ട്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ പല രാഷ്ട്രീയ കാര്യങ്ങൾക്കകത്തും തീരുമാനങ്ങൾ എടുത്തിരുന്നത് ഇവർ തമ്മിൽ ആലോചിച്ചിട്ടാണ്. അന്തർധാര സജീവമാണെന്നൊക്കെ പറയുന്നത് അതൊരു അവിശുദ്ധ ബന്ധമാണ്. കാരണം ജനാധിപത്യപരമായിട്ടൊന്നുമല്ല, ഇവർ തമ്മിൽ അണികളെ വിഡ്ഢികളാക്കിയിട്ട് ഇവർ തമ്മിൽ ഒരുമിച്ചൊരു കോക്കസായിട്ട് പ്രവർത്തിക്കുക, പുറത്ത് പരസ്പരം എതിർക്കുക, അതാണ് അഭിനയിക്കുന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ ഈ ഷംസീർ സ്പീക്കറായപ്പോൾ ആദ്യം പോയത് അവിടെയാണ്. ആദ്യം പോയത് കാന്തപുരത്തിൻ്റെ അടുത്തും അതേപോലെ തന്നെ ഈ പിന്നെ മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരായിട്ടുള്ള തങ്ങന്മാരുടെ വീടുകളിലേക്കാണ് പോയത്. കേരളത്തിലെ എല്ലാ മന്ത്രിമാരും ബാക്കിയുള്ളവരും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് പാണക്കാട് തങ്ങൾ കുടുംബത്തിൽ പോകും, അതിനൊന്നും കുഴപ്പമില്ല. മദനി പുറത്തുനിന്ന് പരോളിൽ വരുമ്പോൾ ആരാ മദനി സ്വാതന്ത്ര്യ സമരത്തിന് പങ്കെടുത്തിട്ടല്ല ജയിലിൽ പോയത്. പരോളിൽ വരുമ്പോൾ മദനിയെ കാണാൻ വേണ്ടി CPM നേതാക്കന്മാർ പോകണം, കാന്തപുരത്തിൻ്റെ അടുത്ത് പോകണം, ഇതിലൊന്നും കുഴപ്പമില്ല. BJPക്കാരുമായിട്ട് ചായ കുടിച്ചാൽ വലിയ പ്രശ്നമാണ്. അവിടെയാണ് വിഷയം വരുന്നത്. അവിടെയാണ് ഇതൊക്കെ ഏകപക്ഷീയമായിട്ടുള്ള ചില നിലപാടുകളായിട്ട് വരുന്നത്. ഇപ്പോൾ പ്രകാശ് ജാവദേക്കർ ആക്കുളത്തുള്ള EP ജയരാജൻ്റെ മകൻ്റെ വീട്ടിൽ വെച്ചിട്ട് EP ജയരാജനെ പോയി കണ്ടെങ്കിൽ രാഷ്ട്രീയത്തിലെ മനോഹരമായൊരു സന്ദേശമാണ് അത് നൽകണമെന്നുള്ളത്. അവരെന്ത് ചർച്ച ചെയ്തു എന്നുള്ളതൊന്നും ഇപ്പോൾ നമ്മൾ ആലോചിക്കേണ്ട. അങ്ങനെ എന്തെങ്കിലും പ്രഖ്യാപനങ്ങൾ വരുമ്പോഴാണ് അതിനെക്കുറിച്ച് പരിശോധിക്കേണ്ടത്. അതും ep jayarajan തന്നെ ഇങ്ങോട്ട് പറയുക ചെയ്തത്. പ്രകാശ് ജാവദേക്കർ ആക്കുളത്ത് വന്നിരുന്നു, ഇവിടുത്തെ ഒരു മാധ്യമക്കാർക്കും ആർക്കും വിവരം കിട്ടിയിട്ടില്ല. വന്നിരുന്നു, അദ്ദേഹത്തിന് വേണമെങ്കിൽ പറയാതിരിക്കുക, വന്നിരുന്നു, കണ്ടു, ചായ കുടിച്ചു, വേറൊന്നും സംസാരിച്ചില്ല, ഒരു സൗഹൃദ സന്ദർശനമായിരുന്നു എന്ന് പറഞ്ഞു. അത് നുണയാവട്ടെ സത്യമാവട്ടെ, തൽക്കാലം അദ്ദേഹം ഇത്രയും തുറന്നു പറഞ്ഞ സ്ഥിതിക്ക് വിശ്വസിക്കുക വേണ്ടത്. ഒരു ഇ പിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഈ ഇ പി എല്ലാവർക്കും ഇ പി ഏറെ തെറ്റിദ്ധരിക്കപ്പെട്ടൊരു നേതാവാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്ക് ഇ പിയുമായി അടുത്ത ബന്ധമുള്ള കുറേ ആൾക്കാരെ നന്നായിട്ട് അറിയാം. ഇ പിയുടെ ഒരു മാനറിസം എന്താണെന്നുള്ളത് അറിയാം. ഇ പിക്ക് ഏറ്റവും വലിയ ടെസ്റ്റിമോണിയലൊക്കെ തന്നിട്ടുള്ളത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരാണ്. ഇ പിക്ക് ഒരു വലിയ ശരീരം ഉണ്ടെന്നുള്ളൂ, ആള് പാവാ, ശുദ്ധ മനസ്ഥിതിക്കാരനാണെന്നുള്ളതാണ്. നേരെ വാ നേരെ പോകുന്നുള്ള പ്രകൃതക്കാരനാണ്. മുൻപിന്നെ ആലോചനയൊന്നുമില്ലാതെ വായി തോന്നുന്നു വിളിച്ച് ചിലപ്പോൾ പറയും. അത് പലതും വിഡ്ഢിത്തരായി പോകാറുണ്ട്. അതുകൊണ്ടാണല്ലോ ആ പാവം പിന്നെ ബോക്സർ മുഹമ്മദ് അലി മരിച്ചപ്പോൾ ആ മയമാലി പിന്നെ എൻ്റെ സുഹൃത്താണ്, പിന്നെ നല്ല പന്തളിക്കാരനായിരുന്നു എന്നൊക്കെ പറഞ്ഞത്. ഉറക്കത്തിൽ കിടന്നുറങ്ങുന്ന നേരത്താണ്. കാരണം ഈ മനുഷ്യന് ഈ ഓക്സിജനൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേക ഉപകരണങ്ങളൊക്കെ ഘടിപ്പിച്ചിട്ടാണ് രാത്രി ഉറങ്ങുക. അത്ര കണ്ട ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് ആ വെടികൊണ്ടതുമായി ബന്ധപ്പെട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഉറക്കത്തിൻ്റെ ഇടയിൽ മരുന്നൊക്കെ കഴിച്ച് കിടക്കുമ്പോൾ പെട്ടെന്ന് ആരെങ്കിലും വിളിച്ചു കഴിയുമ്പോൾ ഒന്നുകിൽ ആ രാത്രിയിലൊന്നും അങ്ങനെ ഒരാളെ, ആ ശാരീരിക അവസ്ഥയിലുള്ള ഒരാളെ വിളിച്ച് ബുദ്ധിമുട്ടിക്കാതിരിക്കാനുള്ള സാമാന്യ മര്യാദ പത്രപ്രവർത്തകരാണ് കാണിക്കേണ്ടത്. അദ്ദേഹം എടുക്കുമ്പോൾ ചിലപ്പോൾ നമ്മളൊരു ഉറക്കത്തിൽ നിന്ന് എണീക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും കേൾക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു തോന്നലിൻ്റെ പുറത്ത് പറഞ്ഞു പോകും. 100% ബോധം ഉണ്ടാവില്ല ആ സമയത്ത്. അങ്ങനെ പറഞ്ഞ അബദ്ധം പറ്റിയതാ. അല്ലാതെ അദ്ദേഹത്തിന് ഇപ്പോൾ ബോക്സർ മുഹമ്മദ് അലി അറിയാത്ത ഒരാളാണ് എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല പല കാര്യങ്ങളിലും. പിന്നെ നമ്മുടെ ഫുട്ബോൾ മാന്ത്രികൻ മെസ്സിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ മേഴ്സി എന്നായിപ്പോയി. അതെങ്ങനെയാണ് പ്രൊണൗൺസ് ചെയ്യേണ്ടതെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും വലിയ വ്യക്തതയൊന്നുമില്ല. നമ്മൾ നമ്മുടെ സൗകര്യത്തിന് മെസ്സി എന്ന് പറയുന്നേ ഉള്ളൂ. പണ്ട് ബ്രിട്ടീഷുകാർ നമ്മുടെ ആലപ്പുഴയെ ആലപ്പിയാക്കിയതുപോലും കൊല്ലത്തെ കൊയിലോണാക്കിയതുപോലെയും കണ്ണൂരിനെ കണ്ണൂരാക്കിയതുപോലെയൊക്കെ നമ്മൾ നമുക്ക് ഏറ്റവും ഉച്ചരിക്കാൻ സൗകര്യമുള്ള ഒരു വാക്കെന്നുള്ള രീതിയിലാണ് മെസ്സി എന്ന് പ്രയോഗിക്കുന്നത്. കൃത്യമായിട്ട് അങ്ങനെ തന്നെയാണ് പറയാൻ പറ്റുക എന്നുള്ളത് നമുക്ക് വ്യക്തതയില്ല. അവരെങ്ങനെയാണ് പ്രൊണൗൺസ് ചെയ്യുന്നത് നമുക്ക് അറിയൂല. ഇതാണ് സത്യം. അതുപോട്ടെ, ഈ കോടിയേരിയുടെ മരണസമയത്ത് ആ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി KPCC അധ്യക്ഷനായിട്ടുള്ള K Sudhakaran വന്നപ്പോൾ എഴുന്നേറ്റ് നിന്ന് കൈകൂപ്പിയ ആളാണ് ep jayarajan. അതായത് അദ്ദേഹത്തിൻ്റെ മാന്യത അദ്ദേഹം കാണിച്ചു. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി അവരുടെ ഏറ്റവും വലിയ പരസ്പര ശത്രുത നിലനിൽക്കുന്ന ആൾക്കാരാണ് കോടിയേരിയും സുധാകരനും. സുധാകരനാണ് തന്നെ കൊല്ലാൻ ആളെ വിട്ടതെന്ന് വരെ പിന്നെ ഈ ക്ഷമിക്കണം, കോടിയേരിയല്ല, ഇ പിയും സുധാകരനും EP പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇ പിക്ക് വ്യക്തിപരമായി തന്നെ അങ്ങേയറ്റം ശത്രുതയുള്ള തൻ്റെ എതിരാളിയായി കാണുന്ന, തന്നെ കൊല്ലാൻ ആളെ വിട്ടുവെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തി ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി, തങ്ങളുടെ പാർട്ടി നേതാവിൻ്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയപ്പോൾ ആ മാന്യതയുടെ മേലെ ഇരിക്കുന്ന കസേരയിൽ നിന്ന് എഴുന്നേറ്റ് നിൽക്കുകയും പിണറായിയുടെ മാതിരി ദാക്ഷിണ്യം കാണിച്ചിരുന്നിട്ടില്ല, കൈകൂപ്പി കാണിക്കുകയും ചെയ്തിട്ട് തിരിച്ച് അദ്ദേഹവും പ്രത്യഭിവാദ്യം ചെയ്തു അന്ന് സുധാകരൻ. എനിക്ക് തോന്നിയത് അങ്ങനെ ഒരു മനോഹരമായ ചടങ്ങിന് സാക്ഷ്യം, നിമിഷത്തിന് സാക്ഷ്യം വഹിക്കാൻ കേരളീയ സമൂഹത്തിന് കോടിയേരിയുടെ മരണം വരെ കാത്തിരിക്കേണ്ടി വന്നു എന്ന് ഞാൻ ആ സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. കോടിയേരി മരിച്ച അന്ന് രാത്രി തന്നെ. ഈ ഏറ്റവും നന്നായിട്ട് ഇദ്ദേഹത്തെ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളൊരു വ്യക്തി കാസർഗോഡ് നിന്നുള്ള MP Congress നേതാവ് രാജ്മോഹൻ ഉണ്ണിത്താനാണ്. രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞിട്ടുള്ളത്, ഞാൻ ഇ പിയെക്കുറിച്ച് ഒരുപാട് തെറ്റിദ്ധാരണ എനിക്കുണ്ടായിരുന്നു. ഇ പി ഒരു ക്രൂരനായ മനുഷ്യനാണ്, വളരെ കർക്കശക്കാരനാണ്, കമ്മ്യൂണിസ്റ്റ് മാടമ്പിയാണ് എന്നൊക്കെ ഞാൻ കരുതിയിരുന്നു. പക്ഷേ ഞങ്ങൾ ഒരുമിച്ച് പിന്നെ ദില്ലിയിൽ നിന്ന് വരുന്ന സമയത്ത് ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ആ ട്രെയിനിനകത്ത് എൻ്റെ തൊട്ടടുത്തിട്ടുള്ള പിന്നെ എതിർവശത്തുള്ള ബർത്തിൽ ep jayarajan അവിടെ കിടക്കുന്നുണ്ട്. അദ്ദേഹം ഉപകരണങ്ങളൊക്കെ വെച്ച് കിടക്കുകയാണ്. കാരണം അതൊക്കെ വെച്ചിട്ട് അദ്ദേഹത്തിന് കിടക്കാൻ പറ്റുള്ളൂ, ശാരീരികമായിട്ടുള്ള അസ്വാസ്ഥ്യങ്ങളുണ്ട്. അപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ മകന് അപകടം സംഭവിക്കുകയും ആ വിവരം രാജ്മോഹൻ ഉണ്ണിത്താൻ ഫോൺ വഴി കിട്ടുകയും രാജ്മോഹൻ ഉണ്ണിത്താൻ പെട്ടെന്ന് ആകെ മാനസികമായി തകർന്ന് പൊട്ടിക്കരയുകയും ചെയ്തു. ഈ കരച്ചിൽ കെട്ടി ഇ പി എഴുന്നേൽക്കുകയും ഇ പി വന്നിട്ട് എന്താ വിവരം എന്ന് ചോദിച്ചു. അപ്പോൾ ഇങ്ങനെയാണ് മകനെ ഹോസ്പിറ്റലാക്കിയിട്ട് ഇങ്ങനെയാണെന്ന് പറഞ്ഞപ്പോൾ ഇ പി പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കുകയും ചെയ്തു. എന്നിട്ട് തിരുവനന്തപുരത്ത് എത്തിയപ്പം ഇ പി മന്ത്രി എന്ന രീതിയിൽ ഇ പിക്ക് വന്ന കാറിനകത്ത് പെട്ടെന്ന് തന്നെ ഉണ്ണിത്താനെ കയറ്റി ആശുപത്രിയിൽ പോയി വേണ്ട കാര്യങ്ങളെല്ലാം ക്രമീകരിച്ചിട്ടാണ് ഇ പി എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കണമെന്ന് പറഞ്ഞിട്ട് പോവുകയും പിന്നീട് ദിവസം പലതവണയായി ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് അടുത്ത ദിവസങ്ങളിലൊക്കെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്തുകൊണ്ടിരുന്നു എന്ന് പറഞ്ഞു. അതായത് ഒരു മനുഷ്യസ്നേഹിയായ മനുഷ്യനാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഈ മുഖഭാവം കണ്ടിട്ടുന്ന ആൾക്കാരെ നമുക്ക് അങ്ങനെയായിട്ട് ലേബൽ ചെയ്യാൻ പറ്റില്ല. നമ്മൾ ചേരെ കൂടുതൽ കുറച്ച് മര്യാദ ഒന്നും വേണ്ടെന്നേ. ഈ പി ജയരാജൻ എന്ന് പറയുന്ന കൊലയാളി ജയരാജൻ CPM സംസ്ഥാന കമ്മിറ്റിക്കകത്ത് ഇ പി ജയരാജനെതിരെ അദ്ദേഹത്തിൻ്റെ റിസോർട്ടുമായി ബന്ധപ്പെട്ട് ഇല്ലാത്ത കുറേ കണക്കുകൾ പറഞ്ഞിട്ടുള്ള ആരോപണം ഉന്നയിച്ച സമയത്ത് അത് പിന്നെ വാർത്താ മാധ്യമങ്ങളിലെല്ലാം പിന്നെ ടെലിവിഷൻ ചാനലുകളെല്ലാം ഫ്ലാഷ് ന്യൂസായിട്ട് പോകുന്ന സമയത്ത് ep jayarajan അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള പാർട്ടി പ്രവർത്തകരോട് പറഞ്ഞു, പാർട്ടി നേതാക്കന്മാരോട് പറഞ്ഞു, ഏയ് ജയരാജൻ അങ്ങനെ ചെയ്യില്ല എന്നാ. കാരണം അതിൻ്റെ ഒരാഴ്ച മുമ്പ് പി ജയരാജൻ ഇ പി ജയരാജൻ്റെ വീട്ടിൽ ചെല്ലുകയും 1.5 മണിക്കൂറോളം അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി എന്തൊക്കെയാണെന്ന് ചോദിച്ച് അന്വേഷിച്ച് കുശലാന്വേഷണമൊക്കെ നടത്തിപ്പോയതാ സംസാരിച്ചിട്ട്. അങ്ങനെ ചെയ്ത പി ജയരാജൻ തനിക്കെതിരെ വ്യാജമായ ഒരു ആരോപണം ഉന്നയിക്കില്ല എന്ന് വിശ്വസിച്ച ഒരു ശുദ്ധനാണ് അദ്ദേഹം. പി ജയരാജനൊക്കെ എന്തും ചെയ്യും എന്നുള്ളത് നമുക്കൊക്കെ ബോധ്യമുള്ളതാ. പക്ഷെ ഇദ്ദേഹത്തിന് അബോധ്യമില്ല. പിണറായി വിജയൻ അദ്ദേഹത്തെ തള്ളി പറയുന്ന പോലും ഇദ്ദേഹം കരുതിയിട്ടുണ്ടാവില്ല. ഈ പിണറായി വിജയൻ ഫ്ലൈറ്റിൽ പോയപ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാർ മുദ്രാവാക്യം വിളിച്ചപ്പോൾ ഈ പ്രായത്തിലും 10-75 വയസ്സിലും നിന്ന് തള്ളി മാറ്റിയത് ഇ പി ജയരാജനാണ്. അതിൻ്റെ നന്ദി പിണറായി വിജയൻ കാണിക്കില്ലെന്നൊന്നും എനിക്കറിയില്ല, കാണിച്ചിട്ടില്ലല്ലോ. അദ്ദേഹത്തിൻ്റെ മുമ്പിലുള്ള അവസരങ്ങളെല്ലാം നിഷേധിക്കപ്പെടുകയല്ലേ ഇത്. എൻ്റെ അപ്പം ഭാഷ പഠിച്ച് സംസ്ഥാന സെക്രട്ടറിയാക്കി പൊളിറ്റ് ബ്യൂറോയിൽ കൊണ്ടുപോയി.
ഈ മനുഷ്യനിരിക്കേണ്ടതാ. ഇയാൾ കുറെ കഷ്ടപ്പെട്ട് ശാരീരികമായി ഈ അവശതകളൊക്കെ പാർട്ടിക്ക് വേണ്ടിയിട്ട് അനുഭവിച്ചതാ. എന്നിട്ടാണ് ഇദ്ദേഹത്തെ പിന്നെ പിടിച്ച് മൂലയ്ക്കാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു വീട്ടിൽ തന്നെ നാല് മക്കൾ നാല് രാഷ്ട്രീയത്തിൽ പോകും വിശ്വസിക്കുന്ന ഒരു കാലത്ത് രാഷ്ട്രീയത്തിൻ്റെ പേരിൽ അസ്പൃശ്യത കണ്ടെത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെ ഒരു അൺടച്ചബിലിറ്റി ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെ അയിത്തം കൽപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ എത്തും നമ്മുടെ നാട്? എത്രയോ പേരുണ്ട് അങ്ങനെ. ഞാൻ നേരത്തെ പല ഉദാഹരണങ്ങളും പറഞ്ഞു. ഒരു കുടുംബത്തിൽ തന്നെ, ഒരു വീട്ടിൽ തന്നെ നാല്, അതുകൊണ്ട് ഞാൻ പറഞ്ഞു, വീണ്ടും പറയുന്നു, അടിവരയിട്ടിട്ട് നാല് മക്കളുണ്ടെങ്കിൽ ചിലപ്പോൾ നാല് പാർട്ടിയിൽ പോകും, നാല് രാഷ്ട്രീയമായിട്ടുള്ള ഐഡിയോളജിയിലായിരിക്കും അവർക്ക് വിശ്വാസം ഉണ്ടാവുന്നത്. അതൊരു ഇനി ചായ കുടിച്ചത് തെറ്റാണെങ്കിൽ എങ്ങനെ തെറ്റാവണേ? ചായ കുടിച്ചിട്ട് ഒരാളുടെ രാഷ്ട്രീയം മാറുന്നതാണെങ്കിൽ മാറട്ടെ എന്ന് വെക്കും, മാറുമ്പോഴല്ലേ ആലോചിക്കേണ്ടത്. ചായ കുടിച്ചിട്ട് രാഷ്ട്രീയത്തിൽ മാറ്റങ്ങളൊക്കെ ഉണ്ടാവുന്നത് എങ്ങനെയാണ്? ഇവിടെ എത്ര പേര് മാറിയിട്ടുണ്ട്? NK Premachandran CPM പിന്നെ മുന്നണിയിൽ നിന്ന്, LDF മുന്നണിയിൽ നിന്ന് NK പ്രേമചന്ദ്രനും RSPയും ഒറ്റ രാത്രി കൊണ്ടാണ് വിട്ടുമാറുന്നത്. അവരെവിടെയും ചായ കുടിച്ച് ചർച്ച നടത്തിയിട്ടില്ല. എവിടെയും ഒരു പൊതു ആരുമായിട്ട് ആ ഡിസ്കഷൻ നടത്തിയെന്നുള്ളത് പോലും ഇന്ന് വരെ വ്യക്തമല്ല. എവിടെ വെച്ച് ചർച്ച നടത്തിയെന്ന് വ്യക്തമല്ല. അനിൽ ആന്റണി പോയത് ഒറ്റ ദിവസം കൊണ്ടാണ് മാറുന്നത്, പ്രഖ്യാപനം വരുമ്പോഴാണ് അറിയുന്നത് അനിൽ ആന്റണി BJPയിലേക്കെന്ന്. അപ്പോൾ രാഷ്ട്രീയ മാറ്റം എന്നൊക്കെ പറയുന്നത് കാലങ്ങളായി ആലോചിച്ചെടുക്കുന്ന പിന്നെ തീരുമാനമായിക്കോണമെന്നില്ല. ചിലപ്പോൾ പെട്ടെന്ന് എടുക്കുന്നതാവാം, ചില പ്രത്യേക സാഹചര്യങ്ങൾ എടുക്കുന്നതാവാം. അതിന് ഇങ്ങനെ പരസ്യമായിട്ട് ഗസ്റ്റ് ഹൗസിൽ പോയിട്ടോ വീട്ടിൽ പോയിട്ടോ ഒന്നും കണ്ട് ചായ കുടിച്ച് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഇന്നത്തെ കാലത്ത് അതിനെല്ലാം എല്ലാ സാങ്കേതിക വിദ്യകളുമുണ്ട്. ഇത്തരം ചർച്ചകളൊന്നും അങ്ങനെ പൊതുവായി നാട്ടുകാർക്ക് അറിയാവുന്ന രീതിയിൽ നടത്താൻ സാമാന്യ ബുദ്ധിയുള്ള ആളുകൾ തയ്യാറാവില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് EP ജയരാജനെതിരായിട്ടുള്ള ഈ ആരോപണങ്ങൾക്കകത്ത് വലിയ കടമ്പുണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷേ പറഞ്ഞ് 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 കോൺഗ്രസ്സുകാരും CPM ഇനിയിപ്പം അടുത്ത ദിവസം സംസ്ഥാന സെക്രട്ടേറിയറ്റിലൊക്കെ എന്താ ഉണ്ടാകുക എന്നറിയില്ല. ഇവരെല്ലാവരും കൂടി പറഞ്ഞ് പറഞ്ഞ് അവസാനം ഗതി കെട്ടി EP BJPയിലേക്ക് പോകുന്ന സ്ഥിതി ഉണ്ടാക്കാതിരിക്കുന്നത് അവർക്ക് നന്നായിരിക്കും.